കിത്തനാ പൈസ?
എത്ര ആൾ?
ഏക് ആദ്മി.
एक आदमी।
हाँ।
छोटा राउंड होना, बड़ा राउंड होना?
ചോട്ടാ റൗണ്ട് കിത്തനാ പൈസ?
300।
ചോട്ടാ റൗണ്ട് 300.
बड़ा राउंड 600।
600.
पैलेस का सामने जाके राउंड मार के आएंगे।
ആ, അപ്പോൾ പട ചെറിയ റൗണ്ടിന് 300 റുപ്യ. ചെറിയ റൗണ്ട് കിത്തനാ കിലോമീറ്റർ?
5 കിലോമീറ്റർ ആവും.
5 കിലോമീറ്റർ.
പോയിട്ട് ഇങ്ങനെ.
300.
300, 2 കിലോമീറ്റർ ആവും.
2 കിലോമീറ്ററിന് 300 റുപ്പീസാണ് കേട്ടോ. അതുപോലെ തന്നെ 600 rupees 5 kilometre. Mysore വന്നിട്ടേ ഇതിന്റെ അകത്ത് എന്തായാലും കയറണം കേട്ടോ. കുതിര സവാരിക്കിതാ വരല്ലേ? ഹായ് വാ. നമ്മളേ കാറിലും ബസ്സിലൊക്കെ എമ്പാടും കയറിക്കിന്. പക്ഷെ ഈ കുതിര സവാരി എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ. കുതിര സവാരി ചെയ്യാൻ പോവാണ്. ആ ഡ്രൈവർ കയറിക്കിന്. ആ ആ വേറെ ലെവല് മക്കളെ, സംഭവം വേറെ ലെവല്. ഇതാ നമ്മളൊക്കെ ജീപ്പിലും കാറിലൊക്കെ ഒരുപാട് കയറിക്കിന്. ഇത് കറക്റ്റ് 2 കിലോമീറ്റർ, 2 കിലോമീറ്റർ ഈ Mysore സിറ്റി കൂടെ ഇങ്ങനെ റൗണ്ട് അടിക്കൂ നമ്മളെയും കൊണ്ട് കാര്യം. അതിന് ഇവർ ചോദിക്കുന്ന പൈസ 300 റുപ്യാണ്. അത് അവസാനം നമ്മൾ ഒരു 150 റുപ്യ വരെ ഒതുക്കിക്കിന്. ഏതായാലും പൈസ പോയിട്ട് പോണ നോക്കിയിട്ട് കാര്യമില്ല. നമ്മൾ ആഗ്രഹങ്ങൾ നമ്മൾ പൂർത്തീകരിക്കണോ. ഇപ്പോൾ Mysore വരുതാ ഒരു വണ്ടി ഇതാക്കണ, വേറെ പോണതാക്കണതാ. അതാ ആയ് വാ, വേറെ ലെവല് മക്കളെ. ഡ്രൈവർ ഒരു ഹായ് കൂടി. Hi hi hi. അപ്പൊ അതിന്റെ മുമ്പിൽ ആളെ സ്പേസ് നോക്കി വെച്ചോ. മൂപ്പരാണ് ആള്. ചാർജ് 150 റുപ്യക്ക് പോകാൻ പറഞ്ഞിരിക്കണ് മൂപ്പര്. 300-ഒക്കെ പറയാ മൂപ്പര്, പക്ഷെ 150.
ಸರ್, ಹಂಗೆ ಹಂಗೆ ಸರ್.
ആ. ആ. ഒക്കെ ഇങ്ങനെ Mysore സിറ്റി കൂടെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി കയറി സവാരി നടത്തിക്കൊണ്ടിരിക്കുക. വേറെ ലെവല്. നമ്മളെ നാട്ടിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഒരു കുതിര വണ്ടിക്ക് പോകാൻ കഴിയൂല കേട്ടോ. നമ്മൾ ഇതിനൊരു എക്സ്പീരിയൻസ് വേറെ തന്നെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളെ ഹെവി ഡ്രൈവറൊന്നും ഹെവി ലൈസൻസ് പോരാ, ഇതിന്റെ ലൈസൻസും വേറെ. ഇതിന് ലൈസൻസ് വേണം ബൈ? ലൈസൻസ് വേണ്ട, ലൈസൻസ് ചെയ്യേ, ലൈസൻസ് വേണ്ട കേട്ടോ. ഇത് അത്യാവശ്യം ഓടിച്ചിട്ടില്ല ഒരു പരിചയം വേണം. മറ്റേ Mysore സിറ്റിയിലെ ബ്ലോക്കിനുള്ളിൽ കൂടെ ഇതുമായിട്ട് പോണെങ്കിൽ ലേശം എയിമെന്റ് ഉണ്ട്.
Mysore സിറ്റി കൂടെ കള്ളിത്തുണി കൊടുത്ത് കഴിഞ്ഞി ഇതാ നമ്മൾ വീഡിയോ അങ്ങനെ പിടിച്ചോണ്ടിരിക്കുക. ആരാണ് ഇതേമാതിരി ചെയ്യങ്ങള്? ഇതാ ഭായ്, ഘർ കിധർ? ഇധർ?
Mysore.
Mysore, Mysore city. ആ, Mysore സിറ്റിയിലെ ഡ്രൈവറാണ് കേട്ടോ. ഇത് സംഭവം അതാ, ഒന്ന്, രണ്ട്, മൂന്നാക്ക്, നാലാക്ക് കുത്തിരിക്കട്ടോ. നാലാക്ക് കുത്തിരിക്കുക. നാലാക്കാണെങ്കിൽ ഇതേ സെയിം ചാർജ് തന്നെ ഉണ്ട്. ഇത് ഡ്രൈവിങ്ങിന്റെ ഒരു പ്രത്യേക എക്സ്പീരിയൻസ് തന്നെ വേണം കേട്ടോ. ഇത് കുതിരന്റെ കണ്ണ് രണ്ടും കെട്ടിട്ടില്ല, മുമ്പോട്ട് മാത്രമേ ഇത് കാണുള്ളൂ. ഈ കുതിര മുമ്പിലേക്ക് മാത്രമേ കാണുള്ളൂ. അപ്പോൾ ഇവർ ഒരു സിഗ്നൽ കൊടുക്കും, ഇങ്ങനെ കയറോണ്ട് ഒരു സിഗ്നൽ കൊടുക്കണ അനുസരിച്ചാണ് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും അത് തിരിയുന്നത്. പൈസ നോക്കിയിട്ട് കാര്യമില്ല മക്കൾ, എന്തായാലും കയറണം. 300-ഒക്കെ ഇവർ പറയൂ. നിങ്ങൾ അവസാനം ഒരാളൊക്കെ ആണെങ്കിൽ 150 ഉറുപ്പ്യക്ക് ഇവർ റെഡിയാക്കി തരുന്നത്. വേറെ പെട്രോൾ അടിക്കുകയും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. ഇത് വണ്ടി അങ്ങനെ കുതിരക്ക് ഇങ്ങനെ തിന്നാൻ കൊടുത്താൽ മതി, അതങ്ങനെ വലിച്ചുകൊണ്ട് വയ്ക്കുള്ളൂ. സംഭവം അതാ ഒരു റിക്ഷന്റെ പരിപാടി തന്നെയാട്ടോ ഇവര് ചെയ്യുന്നത്. ഒരു ഓട്ടോ റിക്ഷന്റെ പരിപാടി തന്നെയാണ് ഇവര് ചെയ്യുന്നത്. കണ്ടില്ലേ? വേറെ ലെവല് മക്കളെ. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് ഈ Mysore സിറ്റിയിൽ വരുന്നവരോ എന്തായാലും കയറണോ. വേറെ ലെവല്, പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ചെയ്യും.